ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടത് കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിൽ നടന്ന ഒരു ഉത്സവാഘോഷമാണ്. അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു പരിപാടിയുടെ ദൃശ്യങ്ങൾ. വിശ്വാസികളുടെ അമ്പലത്തിൽ വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ സി പി എമ്മിന്റെ ബലികുടീരങ്ങളെ എന്ന ഗാനം അവതരിപ്പിക്കുകയാണ്. ഗായിക ഗൗരി ലക്ഷ്മിയാണ് ഈ ബലികുടീരങ്ങളെ എന്ന ഗാനം ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ ആലപിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്തെങ്കിലും പാർട്ടി പരിപാടിയോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ കക്കൂസ് യാത്രയോ അല്ല, മറിച്ച് വിശ്വാസികളുടെ ഉത്സവമാണ്. അവിടെയാണ് അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പേക്കൂത്ത് അരങ്ങേറിയിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഹൈന്ദവരുടെ ആരാധനാലയമായ അമ്പലത്തിലെ ഉത്സവത്തിന് പോയി ഈ പാട്ട് അവതരിപ്പിക്കുന്നു? അതേസമയം മറ്റു വിശ്വാസികളുടെ ആരാധനാലയങ്ങളിൽ പോയി എന്തുകൊണ്ട് ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൊന്നും കാണിക്കുന്നില്ല? കാരണം ഉത്തരം വളരെ ലളിതമാണ്. അവർക്കറിയാം പിന്നീട് എന്തായിരിക്കും സംഭവിക്കുകയെന്ന്. ഒരു muslim പള്ളിയിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പോയി കാണിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് കമ്മികൾക്ക് നന്നായിട്ടറിയാം. അതേസമയം ഒരു ക്ഷേത്രത്തിൽ ഇത്തരമൊരു സംഭവം നടന്നിട്ടും ഒരു ഹിന്ദുക്കൾക്ക് പോലും ഒന്നും പറയാനില്ല എന്ന അവസ്ഥയാണ്. വീഡിയോ വൈറലായതോടെ ഇതുപോലെയൊരു പരിപാടി muslim പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ സഹാക്കൾ നടത്തുമോ എന്ന ചോദ്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ചോദിക്കുന്നത്. അതെ, ഇത് ഒരു സമൂഹത്തോട് മാത്രം, അതായത് ഹിന്ദുവിനോട് മാത്രം സഹാക്കന്മാർ നടത്തുന്ന അടിച്ചമർത്തലും വർഗീയവാദി എന്ന മുദ്രകുത്തലും ഒപ്പം വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്തുക എന്നതുമാണ്. അതെല്ലാ വിശ്വാസികളും തിരിച്ചറിയുക. Web desk Tatwamayi News.